നമസ്കാരം. ഭീതി ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല തൃശൂർ തലോർ സ്വദേശി അമ്മിണിക്ക്. ഇന്നലെ പുലർച്ചെ കോഴിക്കോട് നിന്ന് ട്രെയിൻ വിട്ട ഉടനെയാണ് മോഷ്ടാവ് പണവും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് അമ്മിണിയെ പാളത്തിലേക്ക് ചവിട്ടി തള്ളിയിട്ടത്. പിന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ട്രെയിൻ യാത്രയ്ക്കിടെ ബാഗ് തട്ടിപ്പറിച്ച് മോഷ്ടാവ് റെയിൽ പാളത്തിലേക്ക് ചവിട്ടി. ഈ സംഭവത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ അമ്മിണിയെ ഇപ്പോഴും വേട്ടയാടുകയാണ്. സ്ലീപ്പർ ടിക്കറ്റിലായിരുന്നു അമ്മിണിയുടെ യാത്ര. മോഷ്ടാവ് അടുത്ത ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടുവെന്നാണ് വിലയിരുത്തൽ. സമ്പർക്രാന്തി എക്സ്പ്രസിൽ S1 കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന 64-കാരിയായ അമ്മിണിയെ ഇന്നലെ പുലർച്ചെയാണ് മോഷ്ടാവ് ആക്രമിച്ചത്. പുലർച്ചെ 4:30-യോടെ ശുചിമുറിക്ക് സമീപം വെച്ച് ഇവരുടെ ബാഗ് മോഷ്ടാവ് തട്ടിപ്പറിച്ചു. ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ അമ്മിണിയെ മോഷ്ടാവ് ചവിട്ടി ട്രെയിനിന് പുറത്തേക്ക് തള്ളിയിട്ടു. സഹോദരനും അമ്മിണിയും ഒപ്പമുണ്ടായിരുന്നു. ഇവരുടെ ബഹളം കേട്ട് സഹയാത്രക്കാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തിച്ചു. ട്രാക്കിലേക്ക് വീണതിന് തൊട്ടു പിന്നാലെ മറ്റൊരു ട്രെയിൻ കടന്നു പോയതായും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും അമ്മിണി പറഞ്ഞു. തൃശ്ശൂരിൽ ഇറങ്ങേണ്ടെന്നതിനാൽ അമ്മിണിയും അനിയൻ വർഗീസും ഉറക്കമുണർന്നു. സഹോദരന്റെ വീട്ടിലെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മുംബൈയിൽ നിന്ന് വരികയായിരുന്നു സഹോദരങ്ങൾ. വാതിലിനരികിലുള്ള സീറ്റിലാണ് ഇരുന്നത്. യുവാവ് ബാഗ് തട്ടിപ്പറിച്ചോടാൻ നോക്കി. 64-കാരിയായ അമ്മിണി ബാഗിൽ നിന്ന് പിടിവിട്ടില്ല. പിടിവലിക്കിടെ ഡോറിനരികിലെത്തി. ഇതോടെ യുവാവ് ഒറ്റ ചവിട്ടിന് അമ്മിണിയെ പുറത്തേക്കിട്ടു. ട്രെയിനിന് വേഗം കുറവായിരുന്നു, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. S1 കോച്ചിന്റെ വാതിലിനോട് ചേർന്ന സൈഡ് സീറ്റുകളിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. തൊട്ടരികിലെ ട്രാക്കിൽ ട്രെയിനും കടന്നുപോയി. തലയിൽ നിന്ന് രക്തപ്രവാഹം. മറ്റു യാത്രക്കാർ നിലവിളിച്ചു. സഹോദരൻ വർഗീസ് ശുചിമുറിയിൽ നിന്ന് വരുന്നതിനിടയിലാണ് ഇത് കണ്ടത്. തുടർന്ന് ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി. അമ്മിണിയെ ഉടനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. തലയിൽ 5 തുന്നിക്കെട്ടുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടു. ഇത് രണ്ടാം ജന്മമാണെന്നാണ് അമ്മിണി പറയുന്നത്. അമ്മിണി തീവണ്ടിയിൽ നിന്ന് വീണ് നിമിഷങ്ങൾക്കുള്ളിൽ തൊട്ടടുത്ത ട്രാക്കിലൂടെ Antyodaya Express കടന്നുപോയി. വീണതിന്റെ 1 മീറ്റർ അകലെ ഇരുമ്പ് പോസ്റ്റുകളും സിഗ്നൽ കമ്പികളുമുണ്ട്. ഇതിലൊന്നും തട്ടാതെ അത്ഭുതകരമായ രക്ഷപ്പെടലാണ് അമ്മിണിക്കുണ്ടായത്. 8500 രൂപയുണ്ടായിരുന്നു ബാഗിൽ. ഫോണും പോയി. പിന്നെ ആധാർ കാർഡും. ഫോണിന്റെ ഇപ്പോഴത്തെ ലൊക്കേഷൻ മംഗലാപുരമാണ്. ഏതെങ്കിലും വണ്ടിയിൽ മൊബൈൽ ഫോൺ മോഷ്ടാവ് കയറ്റിവിട്ടതാകാം, അല്ലെങ്കിൽ മോഷ്ടാവ് മംഗലാപുരത്തെത്തിയതാകാമെന്നാണ് പോലീസ് നിഗമനം. കോഴിക്കോട് തീവണ്ടി നിർത്തിയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന സഹോദരൻ ശുചിമുറിയിലേക്ക് പോയി. തീവണ്ടി നീങ്ങി തുടങ്ങിയപ്പോൾ അമ്മിണി എഴുന്നേറ്റ് നിന്ന് സാരി ശരിയാക്കുന്നതിനിടെ സീറ്റിലുണ്ടായിരുന്ന ബാഗെടുത്ത് മോഷ്ടാവ് ഓടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു പിടിവലിയും പ്രതിരോധവുമൊക്കെ ഉണ്ടായത്. അമ്മിണി പുറത്തേക്ക് വീണതിന് പിന്നാലെ മോഷ്ടാവും ചാടി. സംഭവ സമയത്ത് കോച്ചിലെ മറ്റു യാത്രക്കാർ ഉറക്കമായിരുന്നു. ശബ്ദം കേട്ട് ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന സഹോദരൻ വർഗീസ് TTയുടെ സഹായത്തോടെയാണ് ചെയിൻ വലിച്ച് തീവണ്ടി നിർത്തിച്ചത്. ചാടിയിറങ്ങിയ വർഗീസ് തീവണ്ടി വന്ന വഴി ഓടി. ഒപ്പം ചില യാത്രക്കാരും പിന്നാലെ എത്തി. തലവെട്ടി ചോരയൊലിച്ച് നിന്ന അമ്മിണിയെ തിരിച്ചു കയറ്റി യാത്ര തുടർന്നു. തിരൂരിലിറക്കിയ അമ്മിണിക്കൊപ്പം സഹോദരൻ വർഗീസും സഹയാത്രികൻ താനൂർ സ്വദേശി മുഹമ്മദ് ജനീഫും റെയിൽവേ പോലീസും ഒപ്പം ഇറങ്ങി. അമ്മിണിയെ ആംബുലൻസിൽ ആദ്യം തിരൂരിലെ ഒരു ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തലയിലെ മുറിവിനും തുന്നലിട്ടു. ഉത്തരേന്ത്യക്കാരനാണെന്ന് സംശയിക്കുന്ന ഒരാളാണ് മോഷണശ്രമം നടത്തിയതെന്ന് അമ്മിണി പോലീസിൽ മൊഴി നൽകി. തീവണ്ടിക്ക് വേഗം തീരെ കുറവായതും ഇവർ വീണ സ്ഥലത്ത് വലിയ അപകടങ്ങളുണ്ടാവാത്ത വസ്തുക്കളില്ലാതിരുന്നതും രക്ഷയായി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ സ്കാനിങ്ങിലും ആന്തരികമായി മറ്റു പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പ്രതിയെ സംബന്ധിക്കുന്ന നിർണായക തെളിവ് ലഭിച്ചുവെന്ന് പോലീസ് പറയുന്നു. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കായിട്ടുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് railway police superintendent Arul RB കൃഷ്ണയുടെയും Palakkad railway division security commissioner Naveen പ്രശാന്തിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു.